നമസ്കാരം. തിരുവനന്തപുരത്തിന്റെ മുഖശ്രീയായി നിലകൊള്ളുന്ന Sree Padmanabha Swami ക്ഷേത്രത്തിന്റെ മൂക്കിന് കീഴെ നടക്കുന്ന ഒരു അതീവ സുരക്ഷാ വീഴ്ചയുടെ വാർത്തയാണ് ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിലുള്ള തീർത്ഥക്കരയുടെ ഭാഗത്ത്, ആ പത്മതീർത്ഥക്കരയുടെ കരയിലുള്ള ഹനുമാൻ ടെമ്പിൾ ട്രസ്റ്റിന്റെ സമീപത്തായി വൻപിച്ച തോതിൽ മാലിന്യം കൂടിക്കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ വലിയ ചാക്കുകെട്ടുകളാണ് ഇവിടെ കാണപ്പെടുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് ഞങ്ങൾ 2:30 മണിക്കാണ് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. അപ്പോഴും ഈ ചാക്കുകെട്ടുകൾ ഇവിടെ നിന്നും എടുത്തു മാറ്റിയിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഓണം ആയിരുന്നു. ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്ത് കച്ചവടം നടക്കുന്ന ഒരു തെരുവ് കൂടിയാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ മൂലയിലുള്ള രാമചന്ദ്രൻ തെരുവ്. രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ നിലകൊള്ളുന്ന ഇവിടെ നിന്നുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മയുടെ സേന ഓരോ ദിവസവും കളക്ട് ചെയ്ത് ചാക്കിലാക്കി ഇവിടെ കൊണ്ട് ഇടുന്നതാണെന്നാണ് ഇതിൽ അന്വേഷിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ ഗുരുതരമായ പിഴവ് എന്ന് പറഞ്ഞ് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടത് ഇതൊന്നുമല്ല. ഈ മാലിന്യം ക്ഷേത്ര പരിസരത്ത് ഇടുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു ആചാര ലംഘനമാണെന്നിരിക്കെ അതിലും ഉപരിയായിട്ട് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വെളിപ്പാടകലെയാണ് ഇത് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതൊരു വലിയ തരത്തിലുള്ള സുരക്ഷാ വീഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം, എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്ഫോടക വസ്തു ഈ ചാക്കുകെട്ടുകൾക്കിടയിലുണ്ടെങ്കിൽ അതുപോലും കണ്ടെത്താൻ ആർക്കും ആകില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ. ഇത് നമ്മൾ ഇതിന്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് എല്ലാ വെള്ളിയാഴ്ചയും ഇത്തരത്തിൽ മാലിന്യങ്ങൾ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ട് വന്നിടും. ശനി ഞായർ ദിവസങ്ങളിൽ ഇതിവിടെ തന്നെയായിരിക്കും കിടക്കുന്നത്. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് വൈകിട്ടോടുകൂടി മാത്രമേ ഇത് ഇവിടെ നിന്ന് നീക്കം ചെയ്യൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടും 2:30 മണിക്ക് ഈ ദൃശ്യങ്ങൾ പകർത്തുമ്പോഴും ഈ ചാക്കുകെട്ടുകൾ ഇവിടെ കൂമ്പാരമായി കിടക്കുന്നതേ ഉള്ളൂ, ഇതുവരെ മാറ്റിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ആരാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ ഇവിടെ കൂട്ടിയിടാൻ അനുമതി കൊടുത്തത് എന്നതാണ് ഇനി അന്വേഷിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ Sree Padmanabha Swami ക്ഷേത്രം 2011 പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി ശേഖരത്തെക്കുറിച്ച് ലോകത്തിന് മുന്നിൽ അറിയപ്പെടുന്നത്. അതിനുശേഷം ഇത് സ്പെഷ്യൽ സെക്യൂരിറ്റി സോണായി അറിയപ്പെടുന്ന ഒരു മേഖല കൂടിയാണ്, അതീവ സുരക്ഷാ മേഖലയാണ്. ഈ കോട്ടയ്ക്കകത്ത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നാല് ചുറ്റിലും കമാൻഡോസ് ഉൾപ്പെടെയുള്ള സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട്, സേനയെ വിന്യസിച്ചുകൊണ്ടാണ് ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. എല്ലായിടത്തും CCTVകൾ അടക്കമുള്ള നിരീക്ഷണ സംവിധാനങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഈ വടക്ക് കിഴക്കേ മൂലയിൽ ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, ഈ എവിടെയാണോ ഈ മാലിന്യ കൂമ്പാരങ്ങൾ കിടക്കുന്നത് അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം വളരെ വ്യക്തമായി തന്നെ കാണാം. അത്ര അടുത്താണ് ഇത് ഉള്ളത്. അപ്പോൾ ഈ തിരുവനന്തപുരം നിവാസികൾക്കൊക്കെ കൃത്യമായി മനസ്സിലായി കാണും ആ വടക്ക് കിഴക്കേ മൂലയിലുള്ള ഹനുമാൻ സ്വാമി ടെമ്പിൾ, അതിൻ്റെ മതിലിനോട് ചേർത്താണ് ഇത്തരം മാലിന്യങ്ങൾ കൂട്ടമായി കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് രാവിലെ മുതൽ തന്നെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നിട്ട് ഉച്ചവരെ ഞങ്ങൾ നോക്കുകയായിരുന്നു, ഇതാരെങ്കിലും എടുത്തു മാറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതുവരെയും ഇതെടുത്തു മാറ്റാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇതൊരു അതീവ ഗുരുതരമായ പ്രശ്നമായതുകൊണ്ട് തന്നെയാണ് ഇത് വാർത്തയാക്കി ഞങ്ങൾ അവതരിപ്പിക്കുന്നതും. പ്രത്യേകിച്ചും ഈ സുരക്ഷയിൽ ഇത് വലിയൊരു വീഴ്ചയായി മാറിയെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. എങ്ങനെയാണ് ഇത്രയും അധികം ചാക്കുകെട്ടുകൾ ഇവിടെ കിടന്നിട്ടും ഒരു പോലീസ് ഉദ്യോഗസ്ഥരോ മറ്റാരും ഇതിലേക്ക് തിരിഞ്ഞു നോക്കാത്തത്? ഇത് കൃത്യമായി ഈ വെള്ളിയാഴ്ചകളിൽ ഇത്തരത്തിൽ ചാക്കുകെട്ടുകൾ ഇവിടെ കൊണ്ടിട്ട് അത് തിങ്കളാഴ്ചയാണ് മാറ്റും എന്ന ഒരു വ്യവസ്ഥ ഉണ്ടെന്നറിഞ്ഞാൽ ഒരുപക്ഷെ കരുതിക്കൂട്ടി വരുന്ന ഒരാൾക്ക്, ഒരു അട്ടിമറി നടത്തണം എന്നുദ്ദേശിച്ച് വരുന്ന ഒരാൾക്ക് കൃത്യമായി ഇവിടെ എന്ത് വേണോ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത്തരത്തിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്തയ്ക്ക് പ്രാധാന്യമേറുന്നതും. ഈ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്പെഷ്യൽ സെക്യൂരിറ്റി സോണിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ച അത് ഏറെ വേദന ഉളവാക്കുന്നതാണ് ഭക്തർക്ക്. ഒരുപക്ഷെ മാലിന്യം ഈ ആചാരപരമായി നോക്കുകയാണെങ്കിൽ പോലും മാലിന്യങ്ങൾ ഇവിടെ ഇടാൻ പാടില്ല എന്നുള്ളതാണ്. അതിലുപരി ഈ സുരക്ഷ വലിയൊരു പ്രശ്നമായി നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ ഇത് ഇതുവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ വാർത്ത കണ്ടിട്ടെങ്കിലും ഇത് ശ്രദ്ധിച്ച് വേണ്ട നടപടി കൈക്കൊള്ളണം എന്നുള്ളതാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, ഈ ഓണ നാളുകളിൽ വലിയ തിരക്കാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റോടും ചുറ്റിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളൊക്കെയാണ് ഈ ചാക്കിൽ കെട്ടി ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യാപാര സ്ഥാപനമായ രാമചന്ദ്രൻസ് ഉൾപ്പെടെയുള്ള അവരുടെ ആ ഒരു തെരുവാണത്. കാര്യം അവിടുത്തെ വഴിയോര കച്ചവടക്കാരെ പോലും സ്പോൺസർ ചെയ്യിക്കുന്നത് രാമചന്ദ്രൻസാണ്. അവരുടെ കടകളിൽ ഒരു വലിയ തിരക്ക് ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ഈ പാതയോരങ്ങളിൽ അവർ തെരുവ് കച്ചവടക്കാർക്ക് രാമചന്ദ്രൻസ് തന്നെ അവരുടെ ചിലവിൽ തെരുവ് കച്ചവടക്കാരെ ഇരുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം ലക്ഷ്യമാക്കി വരുന്ന മറ്റ് ദേശത്തു നിന്നുള്ളവർ പോലും ഈ ഭാഗത്തേക്ക് കടന്നു വരികയും ഈ തെരുവ് കച്ചവട ഭാഗത്തേക്ക് വരികയും അവിടെ നിന്ന് അവരുടെ ശ്രദ്ധ ആകർഷിച്ച് രാമചന്ദ്രൻസിലേക്ക് പോവുകയും ചെയ്യും. ഇതൊരു കച്ചവട തന്ത്രമാണ്. അതെന്തായാലും ആ കച്ചവട തന്ത്രം ഇപ്പോൾ വലിയ ദുരിതമായി മാറിയിരിക്കുന്നത് നഗരവാസികൾക്ക് മാത്രമല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സുരക്ഷയെ കൂടിയാണ് അത് ബാധിച്ചിരിക്കുന്നതെന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ വാർത്ത കണ്ടുടൻ ഇത് കൃത്യമായി ഇതിന്മേൽ നടപടി കൈക്കൊള്ളണമെന്നാണ് തത്വമയിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. Web desk Tatwamayi News. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.